എടാ റേഡിയോയിലുണ്ടെന്നൊക്കെ എവിടെ പോയടാ?
അവന്മാര് കാണുന്നില്ല.
എല്ലാരും അടിച്ചു കൊന്നു
ആര്?
ടി ജി നമ്മളെ സിറ്റുവേഷൻ പിടിക്കണം. ഇവിടെ ഒരു ഇൻഫർമേഷൻ കിട്ടില്ല. ഒരു പയ്യൻ പറഞ്ഞു, ഒരു പയ്യൻ പറഞ്ഞു. ആ പയ്യൻ എന്റെ അടുത്ത് നിപ്പുണ്ട്. അളിയന് വന്നേ, ഞാൻ മാർക്കിട്ടുണ്ട്. നമ്മുടെ ആ റാമ്പോ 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 പറഞ്ഞു. ബാ ബാ വാ.
റാംബോ.
ദേ എന്റെ മാർക്ക് നോക്കളിയാ, നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടില് എവിടെ പാർക്ക് ഇവിടെ ഗ്യാങ് ഹൗസ് കഴിഞ്ഞിട്ട്
എല്ലാത്തിനും ഞാനിന്ന് തീർക്കൂല. എന്നാ ഒറ്റക്കിറങ്ങിയ പൈസ വേണ്ടി വരുമോ?
എല്ലാരും അടിച്ചു കൊന്നെന്ന് കേട്ടളിയാ. ഒന്നേ ചോദിക്കണം, ചോദിക്കണം.
ഒറ്റക്കിറങ്ങി അടിക്കേണ്ടി വരും കേട്ടോ എല്ലാത്തിനും.
டோலு அமௌண்ட் போதா பாரு.
റാംബോ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എന്റെ എന്റെ അടുത്തുണ്ട് റാംബോ. റാംബോ ആണ് പറഞ്ഞത്, ഇൻഫർമേഷൻ തന്നത്. എന്നിട്ട് ഇവിടെ മാർക്ക്, എന്റെ മാർക്ക് കാണാമോ അളിയ? എന്റെ മാർക്ക് അവിടെ പാർക്ക് ചെയ്യല്ലേ? ഫ്രണ്ടിലേക്കോ, ഫ്രണ്ടിലേക്കോ. ഏ, അളിയ, എന്റെ അളിയ, പാവം. അളിയ അവിടെ അല്ല അളിയ, ഫ്രണ്ടില് ഫ്രണ്ടില് ഫ്രണ്ടിലേക്ക് വാ, ഫ്രണ്ട് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വാ. ആ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് ഇവിടെ സൈഡില് എന്റെ മാർക്ക് ഉണ്ട്, അതേ വെടി വെക്കാം. ഇവിടെ ഈ സൈഡിൽ, ഈ സൈഡില്.
എന്താ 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 ആരാ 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 എന്താ പ്രശ്നം? എന്താ പ്രശ്നം എന്താ?
ദേ, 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 റാംബോ,
ചന്ദ്രക്കോട്ടെ ചന്ദ്രക്കോട്ടെ.
ആ
ആ, ചന്ദ്ര ചെല്ല് ചെന്ന് ചെല്ല്.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ
ചന്ദ്ര ഇവരിങ്ങനെ പറയണ കേട്ട് റേഡിയോയിൽ ഇങ്ങനെ പറഞ്ഞ് ടി ജി ഇങ്ങനെ സിറ്റുവേഷൻ ട്രിഗർ ആക്കാൻ വേണ്ടി നിപ്പുണ്ട് ടി വി ആയിട്ടത്. അത് നീലന്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് അത് അടിച്ച് കൊന്ന് കത്തിച്ച്.
ആ കത്തിച്ചളിയാ നമ്മ നമ്മളെ അവൻ അത് വാ, ചോദിക്കണം. വന്നേ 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 വന്നേ, ചോദിക്കണം, അല്ലേ?
ചന്ദ്ര എന്നെ ഓർമ്മയുണ്ടോ ബാബു?
എടാ എനിക്ക് നിന്നെ ഓർമ്മയില്ല. പക്ഷെ സിറ്റുവേഷൻ ഉള്ളതാണോ?
റാംബോ ട്രിഗർ ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു മുതുക്കിന്ന്.
റാംബോ എടാ നമ്മുടെ പിള്ളേരല്ലേ? വാ ചോദിക്കാം, വാ ചോദിക്കാം, വാ ചോദിക്കാം. വാ
ഇല്ല ഇല്ല ഇല്ല.
വാ കേറ്, വാ കേറ്, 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 കേറ്. എടാ വാ നീ, എടാ ടീച്ചർ വാ കേറാ നീ.
ചന്ദ്ര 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 എന്നെ ട്രാഗ് ചെയ്യല്ലേ, എനിക്ക് സസ്പെൻഷൻ ആകും.
ഇല്ല ഇല്ല നിന്നെ ട്രാഗ് ചെയ്യില്ല അവന്മാരെ. ആ, ഇല്ല ഇല്ല നിന്നെ ട്രാഗ് ചെയ്യത്തില്ല.
നമ്മൾ അറിഞ്ഞ് അത്രേ ഉള്ളു.
ആ കത്തിക്കണോ കളിയാ, നമ്മളെ നമ്മുടെ പിള്ളേരെ തൊടുന്നവൻ.
അല്ല പിന്നെ വാ, എല്ലാത്തിനും ഞാൻ അരിയും.
എന്താ പ്രശ്നം?
അവൻ പറഞ്ഞ അവൻ പറഞ്ഞ സിറ്റുവേഷൻ ആയെന്ന് പയ്യൻ.
ആ ആ ആയിക്ക് ആ അടിക്കാം.
നമ്മളെ കുറിച്ച് പബ്ലിക്കലി അവൻ പബ്ലിക്കലി അവന്മാരൊക്കെ പറയണം, അവന്മാര് പറഞ്ഞെന്ന്.
അല്ല, ചന്ദ്രു. ആ, അപ്പൊ കൊടുക്കണമല്ലേ?
കളിയാ,
ചന്ദ്രു നം- നമ്മുടെ കൂടെ ചന്ദ്രന്റെ മോനുണ്ടായിരുന്നല്ലേ അവൻ അവൻ
പബ്ലിക്കലി ഇങ്ങനെ പറയാമോ? ആ പയ്യൻ എവിടെയാണ്? അവൻ ഈ ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നോ?
അവൻ പോയി, അവൻ പോയി, അവൻ പോയി.
അവൻ പോയോ?
എന്തേലും ഉണ്ടെ പറയണേ ചന്ദ്രു, ഞാൻ ലിവർ കുടിക്കാം.
ദേ വാണി ടി ജെ.
ലിവർ പിടിക്കാന്നാ?
ഇടിച്ച കറക്കി അവന്മാരെ.
നീ ഇപ്പൊ പിടിച്ചാണ് ആ ലിവറിന്ന് വിട്ടേ. അത് ചന്ദ്രന്റെ ലിവറാ. നീ അതിലല്ലേ പിടിക്കണ്ടേ?
ആ.
ഡാ താനേ
ഇറങ്ങ്.
ചന്ദ്രു മോളിലോട്ട് മോളിലോട്ട്.
ചെറുതായിട്ട് പ്രശ്നമുണ്ട്, ചെറിയ ചെറിയ പ്രശ്നമുണ്ട്. ഇത് പൊട്ടത്തൊന്നുമില്ല, ഇത് പൊട്ടത്തൊന്നുമില്ല. ഇത് ഇതുണ്ടല്ലോ ഞാൻ ചരിച്ചിറക്കിയ, അതുണ്ടല്ലോ ചരിച്ചിറക്കിയ, ഒരു പ്രശ്നമില്ല.
ആ മനസ്സിലായി, അത്രേ ഉള്ളൂ ചന്ദ്രു.
ഓക്കെ, അതന്നെ അതന്നെ ചരിച്ചിറക്കിയ.
പിന്നെ
ബ്രോ ടി ജെ ഉണ്ടോ ഇവിടെ? ടി ജെ ടി ജെ എല്ലാവരും ഉണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല ഇല്ല.
കണ്ടായിരുന്നോ അമ്മാരെ? ഓ അപ്പൊ ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. വാ ബ്രോ, ടി ജെയിലുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ടി ജെയിലുള്ള ടി ജെ
ടി ജെയിലുള്ള ഒരാൾ.
ഇല്ല ബ്രോ, ഇല്ല ബ്രോ, ഇല്ല.
ആരാ? നീയാണോ?
ബ്രോ ഇല്ല ഇല്ല ഇല്ല,
അല്ലല്ല, ഞാൻ
ആ
ബ്രോക്കണി ഇതുവരെ ഉണ്ടായിരുന്നു ബ്രോ, ഇപ്പൊ പോയതേ ഉള്ളൂ.
ഇപ്പൊ പോയി, ഇപ്പൊ പോയി. ദാ അവിടെ വണ്ടി നിർത്തുന്നു.
ആ Okay okay okay.
അവൻ പോയത് നന്നായി. അവൻ വരുമ്പോ പറഞ്ഞേക്ക്. ചന്ദ്രൻ അന്വേഷിച്ചു.
വാടാ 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 സാർക്കെ വാ
ഇവിടെ ആ അതാ അതാ ദോ ദോ വണ്ടി ഒന്ന് ചാടിച്ച്. ടി ജി അല്ലേ? അല്ല അല്ല,
വാ വാ. ചോദിക്ക ചോദിക്കണ വാ.
ആരും ഇല്ലടാ ഇവിടെ.
ആ
വാ വാ വണ്ടി കയറി വാ.
കേറി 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 എല്ലാത്തിനും ചോദിക്കാം വാ.
അല്ലെ ചന്ദ്രൻ അതിന്റെ പുതിയ വണ്ടി പോളിയാ. അളിയന്റെ പുതിയ വണ്ടി പോവാ.
വേണ്ട വേണ്ട വേണ്ട, അത് കയറി ചാകും, അത് ഇത് കയറി ചാകും. അവന്മാർ അടിച്ചാ കൊല്ലും. പടേ
ആ ശ്ശെ.
പെട്രോൾ അടിക്കും പെട്രോൾ അടിക്കും പെട്രോൾ അടിക്കും പെട്രോൾ.
പിന്നെ എന്തിനാ
എടാ അവന്മാർ നടക്കേറി ചോദിച്ചാലാ, അവന്മാരെ വീടിന്റെ നടക്കേറി ചോദിച്ചാലാ.
ഉണ്ട് അവിടെ അവിടെ അങ്ങോട്ട് നോക്ക്. അത് ചോദിക്കാം, അത് ചോദിക്കാം ചന്ദ്രു, അത് ചോദിക്കാം.
അവന്മാരെ വീട് എവിടെ? അവന്മാരെ വീടുണ്ടോ?
അവന്മാരുടെ വീട് മറ്റേ അകത്ത് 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 മറ്റേ സിറ്റിക്കകത്ത് നമ്മുടെ ഇതിന്റെ അകത്ത് മറ്റേ ഞാൻ മാർക്ക് ചെയ്യാം, വെയിറ്റ്. അത് ടി ജി അല്ലേ?
അല്ല അല്ല, ടി ജെ അല്ല, ടി ജെ നീല കളർ ഉണ്ടില്ല.
ഡ്രസ് ഷോപ്പ് പോയിട്ടോ, ഡ്രസ് ഷോപ്പ് പോയിട്ടോ. ഈ മാർക്കൊന്ന് മാറ്റാവോ? അവന്മാരുടെ വീട് നമ്മുടെ മറ്റേ ഇതിനകത്താണ്.
ഹലോ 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 ഹലോ, നീയൊക്കെ നമ്മുടെ നടക്കിയറാറാടാ?
ഹലോ
നീയൊക്കെ
ഏ ഹലോ ഹലോ
നീയൊക്കെ നമ്മുടെ നടക്കിയറാറായടാ? ഇതെന്ത് പറഞ്ഞു? ഏ വാ, അവരെ വണ്ടി തന്നെ പോവല്ലേ വാ. അല്ലേ വേണ്ട, അമ്മ അമ്മരെ വണ്ടി കയറണം, അമ്മരെ വണ്ടി കയറണ്ട.
അതാ വെറുതെ
എടാ ഓ വാ, കയറി കയറി
ചന്ദ്രു. ആ വാ,
കയറി കയറി. കോച്ചൊക്കെ ഉണ്ടല്ലോ, വാ കയറി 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 കയറി.
കോച്ചുണ്ട് കോച്ചുണ്ട് കോച്ച് എവിടെ നിന്ന് അറിയത്തില്ല. ടി ഡി മയ
എടാ ബാലൻ സിറ്റി ഇല്ലടാ. കയറി കയറി കേറ കേറ്. ഷോ കാണിക്കല്ലേ, വണ്ടിയോടെ നമ്മളും തീരും. അത്രേ ഉള്ളു. കത്തിച്ചങ്ങ് വിട്ടോണ ഇവന്മാരൊക്കെ.
അല്ലെ വേറെ വിളിക്കുമ്പോ വേറെ വിളിക്കുമ്പോ
ടി ജെയിലെ നാല് പേരാ,
വേറെ വിളി വേറെ വിളി.
ആരാ?
ടി ജെയിലെ നാല് പേരുള്ളൂന്ന്.
ടി ജെയിലാ?
ആ
നാല് പേര് വെച്ച് അവന്മാരെന്തോ എങ്ങനെ കളിക്കുന്നേ?
നാല് പേര് വെച്ച് അവരുണ്ടാകാൻ ചാൻസ് ഇല്ല. ഇവർ വണ്ടി ഇടിച്ചാൽ കളിക്കാൻ
ആ കളത്ത്
കൊള്ളേ അളിയാ.
ചന്ദ്രു അകത്ത് അകത്ത് പിടി അകത്ത് പിടി അകത്ത് പിടി ഓട്ടി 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 ഓട്ടി
പിന്നല്ല
ആ പിന്നെ അല്ല
എടി ഇതെന്താ വാട്ടർ വണ്ടിയാ ഇതെന്തത്? ഇതെങ്ങനെ? How come this is
അല്ലെ, ബ്രോ സ്ഥലം തരണേ.
അമ്മേ കേറി കേറിയില്ല കേറില്ല.
സുഖല്ലേ എല്ലാവർക്കും?
ഒന്നുകൂടെ അവിടെ ഒന്നുകൂടെ ഒന്നുകൂടെ. ആ മാസം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെടാ. അവിടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന്.
എടാ ടീച്ചറെ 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 വീട് മറിക്കുന്നത്.
ഈ മാർക്ക് മാറ്റ്.
ആ
ആ ചന്ദ്ര ഇവിടെ എവിടെയാണ് ആണ്ടേ?
മറിക്കേ മറിക്കേ മറിക്കേ,
ആ വെയിറ്റ് വെയിറ്റ്.
വീട് മറിക്ക് വീട് മറിക്കാൻ മരെ.
ഈ ഈ ഈ ഈ ഈ ഈ ഏരിയ എവിടെയാണ്? നമ്മുടെ സ്വന്തമായിട്ട് വീടില്ലാത്തോണ്ടേ.
എടാ ടി ജി എ അല്ല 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 T G T P A.
എന്നെ അപ്പുറമാക്കി തരുമോ?
Okay.
അല്ലല്ല, T P T P T P T
അവനപ്പുറാക്കി കൊടുക്കുമെന്നളിയപ്പ ഈ പാവളി ആക്കി കൊടുക്കളിയാ.
ഇല്ല ഇല്ല, ഇത് നമ്മള് കലിപ്പ് സീനിൽ പോകണ ആ ഒരു ആ ഒരു സീരിയസ്നെസ് വേണം നീക. കലിപ്പ് സീനിൽ പോകണം നമ്മള്.
ഓക്കെ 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 ശരി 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 മറന്നു മറന്നു കളി.
ആ റോഡ് ഫ്രീയാ.
അളി ആദ്യം കാണാനൊക്കെ കുന്നിന് കുത്തിന് പിടിച്ചോയേ.
പിന്നെ ഞാൻ അടിക്കും ചന്ദ്രു, ഞാൻ അടിക്കും. ആ ഇതുവഴി അകത്തോട്ട് എവിടെയാണ് ചന്ദ്രു? ലെഫ്റ്റ് കയറി.
ഇത് എന്താ ഇത് ഇത് ഇത്
ആ ഇത് ഇതുവഴി ഇവിടെ എവിടെയാണ്, ഇവിടെ എവിടെയാണ് അവന്മാരെ വീട്? റൈറ്റ്
ശവപ്പെട്ടിയിലാണ്.
വീട് പണി കഴിഞ്ഞില്ലേ അവന്മാരെ?
ഇവന്മാര് വീടുണ്ടോ?
കഴിഞ്ഞല്ലേ? ഇവിടെ ഇവിടെ ലെഫ്റ്റ്
ഇവന്മാരെ ഗ്യാങ് ഹൗസ് ഇല്ലേ ഇപ്പൊ?
റൈറ്റ്.
ഇല്ല ടീച്ചർ ഇല്ലേ?
ഇല്ലില്ല ഗ്യാങ്കോസ് ഇല്ല. ലെഫ്റ്റ് ഇല്ലില്ല, ഗ്യാങ്കോസ് ഇല്ല, ഗ്യാങ്കോസ് ഇല്ല അവന്മാർക്ക്, ഗ്യാങ്കോസ് ഇല്ല.
തലയോടിനെ ചിഹ്നം നോക്കടാ, തലയോട്ടീരെ.
തലയോട്ടി ഇല്ല അവന്മാർക്ക്,
അളിയാ തലോട്ടില്ല അവന്മാർക്ക്.
തലയോട്ടി ഇല്ലാത്ത എന്തിന് വീടാ അത്?
തലയോട്ടി ഇല്ല. ഇവിടെ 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 എവിടെയാണ് വീട് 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 വെച്ചേക്കുന്നത്?
ഇവിടെ എവിടെയോ? ഇതാണോ വീട്? ഇതാണോ ഇതാണോ?
ഇല്ല ഇല്ല, ഇതല്ല ഇതല്ല, ബാക്കിലോട്ട് എവിടെയാണ്? ബാക്കിൽ ബാക്കിൽ അതിൽ ബാക്കോട്ട് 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 ബാക്കോട്ട്. ആ മല കയറും. ഈ ഈ ഗ്യാപ്പിൽ കൂടെ കയറിയ, ഈ ഗ്യാപ്പിൽ കൂടെ, ഈ ഈ ഗ്യാപ്പിൽ കൂടെ, ഈ ഗ്യാപ്പിൽ കൂടെ. ആ ഇത് തന്നെ പോട്ട്. ചന്ദ്ര ഇവിടെ എവിടെ ആയിരുന്നു വീട്?
ഇവൻ തന്നെ ഇവൻ തന്നെ.
ഇവന്മാര് ചോദിച്ചാ
അയ്യോ അയ്യോ,
പിടി അവനെ പിടി അവനെ പിടി.
എടാ ആളെ അവനോട് ചോദിച്ചാ പോരെ, ടാക്സി ഇല്ലേ അവൻ? ചോദിച്ചാ പോരെ അവനോട്? അവനാരെ ആക്കിയിട്ട് വരുവാന്ന് തോന്നുന്നു. പോയി അവൻ പോയി അവൻ പോയി അവൻ പോയി അളിയാ, അവൻ പോയി അവൻ പോയി. ഇനി അവൻ നേരെ പോയി. അവൻ പോട്ടെ അവൻ പോട്ടെ. അവൻ വീട് നോക്ക് വീട് നോക്ക് വീട് നോക്ക്.
നിനക്കറിയാവോടാ നിനക്ക്?
എടാ അറിയാം
ചന്ദ്ര അവിടെ എവിടെയാണെന്നാണ് എനിക്ക് അറിയാവുന്നത്, മനസ്സിലായില്ലേ?
നിന്റെ തന്തേരെ വീടല്ല ചോദിച്ചത്, ടീച്ചറെ ഹയാഗോസ് എവിടെ എന്നാ കഴിവറി.
ആ അത് തന്നെ എന്തിനു ചന്ദ്ര അവിടെ എവിടെ എവിടെ മനസ്സിലായില്ലേ?
എടാ ഇവൻ അറിയത്തില്ലല്ലേ.
ഇല്ല അവിടെ എവിടെ ആയിരുന്നു, ആ കാട്ടിൽ എവിടെ ആയിരുന്നു, മനസ്സിലായില്ലേ? അവർക്ക് പ്രത്യേകിച്ച് വീടില്ല ചന്ദ്രു.
എടാ ഇത്
ഇത് ഫുട്ബോൾ ഗ്രൗണ്ട് ചന്ദ്രു. ചന്ദ്രു ആ ബാക്കോ ബാക്കോ ചന്ദ്രു. ഞാനേ ഞാൻ തൽക്കാലം ടി ജി ആന ആന മാത്രം കണ്ടാ മതിയോ? ഏ
ഉണ്ടച്ചി മോനെ, നീ എന്നെ
ആന
വാ വാ നേരെ
കൊണ്ടാണോ?
മാത്രം
പോട്ട് നേരെ പോട്ട്, ഞാൻ കാണിച്ചു തരാം, നേരെ പോട്ട് നേരെ.
നിനക്കൊരു പറയൂ അറിഞ്ഞൂടാ നിനക്ക്.
അല്ല ചന്ദ്രു നേരെ ബാക്കോ ബാക്കോ, ഉള്ള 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 ബാക്കോ ബാക്കോ ബാക്കോ.
പിന്നെ നിന്റെ അച്ഛന്റെ അരി
എന്തിനു കൊമ്പനെ കാണിച്ചു തരാം, കൊമ്പനെ കാണിച്ചു തരാം, കൊമ്പനെ കാണിച്ചു തരാം.
അളെ അവൻ കാണിക്കട്ടെ അവൻ കാണിക്കട്ടെ.
ബാ കൊമ്പൻ കൊമ്പനെ എന്തായാലും
ഏ കൊമ്പനെയോ?
കൊമ്പനെ ടീച്ച്.
വന്ന സ്ഥിതി കൊമ്പനെ കണ്ടിട്ടോ.
എടാ
എടാ കൊ എടാ ടി ജി എടാ, കൊമ്പനല്ലടാ ടി ജെ.
കൊമ്പനെ കണ്ടു.
ഒലയാടി മോനെ, നിന്റെ തന്തേരെ അരി
കൊമ്പൻ അല്ലല്ലേ? അല്ല ചന്ദ്രു അവിടെ
കൊമ്പൻ ടി ജെടാ.
പോടാ.
അല്ലേ?
ഏ
അല്ല അവിടെ കണ്ടിട്ട് പോവാൻ ചന്ദ്രു
വേണ്ട
ഇവിടെ
ബാക്കില് എന്തായാലും വന്നേല്ലേ.
വേണ്ട.
ചാടി ഇവിടെ ചാടി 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 ചാടിക്കളെ ചാടി.
തെച്ചിക്കോട്ട് രാമചന്ദ്രൻ കണ്ടിട്ട് പോവാം ബാ.
എന്റെ അളിയാ ചാടിക്കളിയാ.
ചന്ദ്രു ഈ ഭിത്തിക്കൊക്കെ കുറച്ച് ബലക്കുറവ് വരുത്തണമെന്ന് പറയണം കേട്ടോ.
ഈ സിറ്റിയിലെ പല മൂലക്കും മറ്റേ ചാളിക്കുന്ന സാധനം വെക്കണം ഞാൻ പറയുവാണെങ്കിൽ. ഇല്ലേ, എന്നാലും എന്റർടൈൻമെന്റ് ഉള്ളൂ അല്ലേ?
നീ പറഞ്ഞ ഇത് ജി ടി എ ഫൈവിന് ഒരു മെയിൽ അയച്ചിട്ടുണ്ട് നീ പറഞ്ഞെന്ന് പറഞ്ഞ അവര് എല്ലാം ശരിയാക്കി ഉടനെ ശരിയാക്കും.
ആ ആ
അത് ഒന്ന് വേണോല്ലേ ഇത്?
ചന്ദ്ര ഒന്നുകൂടെ മുതുക്ക് പോയി മുതുക്ക് മുതുക്കി കാണും ചന്ദ്രു. ഇതിനോടാ വെച്ച് മുതുക്ക് വന്ന് കാണും Chandru. Hello bro, T G ആണോ? ടി ജി ആണോ?
ടി ജി ആണോ? ടി ജി ടി ജി ആണോ?
ടി ജി ആണെങ്കിൽ ഉണ്ടല്ലോ ഇപ്പൊ ചന്ദ്രൻ ഇറങ്ങി അടിക്കും. ആ നീ രക്ഷപ്പെട്ടെ നീ.
ചന്ദ്ര ഇവന്മാരിൽ ആരോ ടി ജി ആണോ? നീ എനിക്ക് ടി ജി ആണ്.
അവിടെ കുറെ
ചെറുക്കനെ
ഇവനെന്തിനു പറ്റി? ഇവനെന്തിനു പറ്റി?
ചത്തുപോയി.
What happened? എങ്ങനെ? നീ നീയാണോ അടിച്ചത് ചെറുക്കനെ? നീയാണോ നീയാണോ കൊന്നേ?
Hello hello, T G ആണോ? ടി ജി ആണോ?
ഷെയ്ക്ക്
അല്ല അല്ല, ബ്ലാക്ക് മാഫിയ.
മാഫിയ.
നമ്മളെ പിള്ളേർ.
ടി ജി അല്ലല്ലേ?
ഷെയ്ക്കേ ഷെയ്ക്കേ, എന്താ പ്രശ്നം? എന്താ ഷെയ്ക്കേ? ഷെയ്ക്കേ ഷെയ്ക്കേ, എന്താ പ്രശ്നം? എന്താ അടിയാണോ ഇവിടെ? സീനാണോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാ?
ഇടപെടണം ഇടപെടണം ഇടപെടണം. നമ്മള് നമ്മള്
ആൾക്കൂട്ടം ആൾക്കൂട്ടം.
ഉസ്മാനെ എന്താന്ന് വെച്ചാൽ എനിക്കൊരു പെണ്ണ് സെറ്റാക്കി തരാന്ന് പറഞ്ഞു. ഓനോട് കഴിയൂലെന്ന്.
ഉസ്മാനെ, നീ മാമാപ്പടി തുടങ്ങിയാടാ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വെറുതെ ഇങ്ങനെ
പാട്ട് പാട്ട് കേൾക്കാൻ താല്പര്യമുണ്ടോ?
പാട്ടാ? എടാ ഞാൻ ഇച്ചിരി കലിപ്പ് മൂടാ. നമ്മളെ പയ്യന്മാരെ തൊട്ട്, നമ്മളെ പയ്യന്മാരെ കുറച്ച് പിള്ളേരെ തൊട്ട്
ഗേൾസ് ഓൺലി ഇമിറ്റേറ്റ് ചെയ്ത് പാട്ട്
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര
ഗേൾസ് ഉണ്ടാ?
ഗേൾസ് ഓൺലി ഇമിറ്റേറ്റ് ചെയ്ത് പാട്ട്
ചന്ദ്ര ബോസിന് അറിയാത്ത ഗേൾസ് ഉണ്ടാ?
ഗേൾസ് ഉണ്ടാ?
ബോസ് പറഞ്ഞു കൊടുക്ക്.
സിറ്റുവേഷൻ പിന്നോക്കടാ, സിറ്റുവേഷൻ പിന്നോക്ക സാർക്കെ.
പിന്നോക്ക് പിന്നോക്ക് പിന്നോക്ക്.